സത്സംഗത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. ഒരിക്കൽ നാരദ മഹർഷി ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അങ്ങ് സജ്ജനങ്ങളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടണമെന്ന് പറയാറുണ്ടല്ലോ, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു, ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതങ്ങനെ പറഞ്ഞു തരാനൊന്നും സാധിക്കില്ല, ഒരു കാര്യം ചെയ്യൂ, നേരെ കിഴക്കോട്ട് പോകും, അപ്പോൾ അവിടെ ഒരു ഇലത്തുമ്പിലെ ഒരു കുഞ്ഞു പുഴു ഇരിക്കുന്നുണ്ടാവും, അതിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാരദര് വേഗം പറഞ്ഞിടത്തേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ ഒരു കുഞ്ഞിപ്പുഴുണ്ട്. കുഞ്ഞിപ്പുഴു എന്ന് വിളിക്കുമ്പോഴേക്കും അത് അങ്ങോട്ട് താഴെ വീണിട്ട് ചത്തുപോയി. അങ്ങനെ വേഗം നാരദര് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, ആ പുഴുക്കുഞ്ഞ് ചത്തുപോയി, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സാരമില്ല, ഇപ്പൊ കിഴക്കോട്ടല്ലേ പോയത്, നേരെ വടക്കോട്ട് പോയിക്കോളും, അവിടെ ഒരു മരക്കൊമ്പിൽ ഇപ്പൊ വിരിഞ്ഞൊരു പക്ഷിക്കുഞ്ഞിരിക്കുന്നുണ്ടാകും, അതിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നാരദര് വേഗം അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇപ്പൊ വിരിഞ്ഞൊരു പക്ഷിക്കുഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ അതിനോട് ചോദിക്കുകയാണ്, പക്ഷിക്കുഞ്ഞെ ഈ സജ്ജനങ്ങളുടെ എന്ന് പറയുമ്പോഴേക്കും പക്ഷിക്കുഞ്ഞും താഴെ വീണിട്ട് മരിച്ചുപോയി. അങ്ങനെ അദ്ദേഹത്തിന് ആകെ പരിഭ്രമായിട്ടോ വേഗം ഭഗവാന്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് ചോദിക്കാൻ സാധിച്ചില്ല, അതും മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, കാശി രാജ്യത്തേക്ക് പൊക്കോളൂ, അവിടെ കൊട്ടാരത്തിന്റെ തൊഴുത്തിൽ ഒരു പുതിയൊരു പശുക്കുട്ടി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാരദര് വേഗം അവിടെ എത്തിയപ്പോൾ പുതിയൊരു പശുക്കുട്ടി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, പശുക്കുട്ടി ഈ സജ്ജനങ്ങളുടെ മഹത്വം എന്നാണ് ചോദിക്കുമ്പോഴേക്കും പശുക്കുട്ടിയും താഴെ വീണിട്ട് അതും അങ്ങടാ മരിച്ചുപോയി. അങ്ങനെ നാരദർക്ക് ആകെ പേടിയായി തുടങ്ങിട്ടോ, പരിഭ്രമിച്ചിട്ട് ഓടി വരിക ഭഗവാന്റെ അടുത്തേക്ക്, ആ പശുക്കുട്ടിയും മരിച്ചുപോയി ഭഗവാനെ, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ട്, കാരണം കൊട്ടാരത്തിലെ പശുക്കുട്ടിയാണേ, എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സാരമില്ല, ആ കാശി രാജാവിനെ പുതിയൊരു കുഞ്ഞ് പിറന്നിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് പോയി ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം നാരദ പറഞ്ഞു, ഏയ് പറ്റില്ല, എനിക്ക് പേടിയാണ്, കാരണം രാജാവിന് ഇപ്പം ഉണ്ടായിട്ടുള്ള കുഞ്ഞാണ്, അത് ഏറെ മോഹിച്ചിട്ടുണ്ടായ കുഞ്ഞാണ്, അപ്പം അതിൻ്റെ എങ്ങനെ അടുത്ത് പോയി ചോദിച്ചിട്ട് അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ തല പോകുന്ന കാര്യമാണ്, അപ്പം ഞാൻ ചോദിക്കില്ല എന്ന് നാരദർ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സാരമില്ല, തീർച്ചയായിട്ടും പോയി ചോദിക്കൂ, അങ്ങേക്കുള്ള ഉത്തരം എന്തായാലും അവിടുന്ന് ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പേടിച്ചിട്ടാണ് കേട്ടോ ഇദ്ദേഹം കൊട്ടാരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ കുഞ്ഞ് പിറന്നിട്ടുണ്ട്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, കുറച്ച് അകലിട്ടിട്ടാണ് നാരദർ നിൽക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിത് കണ്ടു. കുഞ്ഞ് നാരദർ കണ്ട ഉടനെ പറഞ്ഞു, നാരദർ വിഷമിക്കേണ്ട, ഞാൻ മരിച്ചു പോകില്ല എന്ന് പറഞ്ഞു. അപ്പം നാരദർക്ക് സന്തോഷമായി. അങ്ങനെ നാരദർ ചോദിച്ചു, എന്താണ് സത്സംഗത്തിന്റെ മഹത്വം എന്ന്. അപ്പോൾ ഈ കുഞ്ഞ് പറഞ്ഞു കൊടുക്കുക, ഞാൻ ആദ്യം ഒരു പുഴുക്കുഞ്ഞായിട്ടാണ് ജനിച്ചത്, അങ്ങയെ കണ്ടതിൻ്റെ ഫലമായിട്ട് വളരെ വേഗം തന്നെ എനിക്ക് അടുത്ത ജന്മം ലഭിച്ചു പക്ഷിക്കുഞ്ഞായിട്ട്. അപ്പോഴും എനിക്ക് അങ്ങുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ വേഗം തന്നെ പശുക്കുട്ടിയായിട്ട് എനിക്ക് അടുത്ത ജന്മം ലഭിച്ചു. അപ്പോഴും ഞാൻ സജ്ജനമാകുന്ന അങ്ങയെ കണ്ടു. അങ്ങനെയാണ് ഈ മനുഷ്യക്കുഞ്ഞായിട്ട് ഞാൻ ജനിച്ചത് എന്ന് പറഞ്ഞു. അതായത് അങ്ങാകുന്ന സജ്ജനത്തെ കണ്ടതുകൊണ്ടാണ് ഞാൻ മനുഷ്യക്കുഞ്ഞായിട്ട് വളരെ പെട്ടെന്ന് പെട്ടെന്ന് ജന്മം എടുത്തത്. കാരണം മനുഷ്യനാകുന്ന സമയത്താണ് മോക്ഷം ലഭിക്കുക. നാമം ചൊല്ലണല്ലോ, അത് മനുഷ്യന്മാർക്ക് മാത്രം സാധിക്കുന്ന കാര്യമല്ലേ. സാധാരണ എൺപത് ലക്ഷം യോനികളിൽ കൂടെ കടന്നു പോയിട്ടാണ് ഒരു മനുഷ്യ ജന്മം ലഭിക്കുന്നത്. പക്ഷേ അങ്ങാകുന്ന സജ്ജനത്തെ കണ്ടതുകൊണ്ട് വെറും നാല് ജന്മം കൊണ്ട് എനിക്ക് മനുഷ്യജന്മത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചു. അതാണ് സത്സംഗത്തിന്റെ മഹത്വം എന്ന് ആ കുഞ്ഞ് പറഞ്ഞു കൊടുത്തു.